നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒമ്പത് തിങ്കൾ. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു. ഇന്ന് സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രാധാന്യമുള്ള വൈകാശി വിശാഖം നാളാണ്. ഭഗവാന്റെ തിരുനാളായ ഇന്ന് സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്ര ദർശനം നടത്തുന്നതും അതിന് സാധിക്കാത്തവർ ഭഗവാന്റെ നാമം ജപിക്കുന്നതും ഉത്തമമാണ്. ഏറ്റെടുക്കുന്ന ഏതു പ്രവൃത്തികളിലും വിജയം സുനിശ്ചിതമാക്കുന്ന ദേവസേനാപതിയെ ആരാധിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുന്ന പുണ്യദിനങ്ങളിലൊന്നാണ് ഭഗവാന്റെ അവതാര ദിവസമായ വൈകാശി വിശാഖ മഹോത്സവം. ഈ ദിവസം മുരുകനെ യഥാവിധി പൂജിച്ച് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ പ്രതിസന്ധികളും തടസ്സങ്ങളും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും. ഓം വചദ്ഭുവേ നമഃ, ഓം ശരവണ ഭവ എന്നീ മന്ത്രങ്ങൾ, സുബ്രഹ്മണ്യ ഗായത്രി, സുബ്രഹ്മണ്യ അഷ്ടോത്തരം തുടങ്ങിയവ ഈ ദിവസം ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ശ്രീ മുരുകനിൽ ത്രിമൂർത്തികളും കുടികൊള്ളുന്നെന്ന് വിശ്വസിക്കുന്നു. മുകുന്ദൻ, രുദ്രാൻ, കമലോദ്ഭവൻ എന്നീ ത്രിമൂർത്തികളുടെ നാമത്തിന്റെ ഏകരൂപമത്രേ മുരുകൻ. അതുകൊണ്ട് മുരുകനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ത്രിമൂർത്തികളെയും തൊഴുന്ന ഫലം കിട്ടും എന്ന് സാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തിയുടെ ആഴത്തിലാകട്ടെ ഇന്നത്തെ ദിനം.